നമസ്കാരം. ഇത് വളരെ കളറായിട്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ പോകുന്നത്. കൊടും കുറ്റവാളിയായിട്ടുള്ള വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോടതി ശിക്ഷാ ഇളവ് നൽകി ജീവപര്യന്തമാക്കി കണ്ണൂർ ജയിലിൽ, സെൻട്രൽ ജയിലിൽ, ജയിലിനുള്ളിലെ കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിലെ ജയിൽ എന്ന് പറയപ്പെടുന്ന 10-ാം ബ്ലോക്കിൽ പാർപ്പിച്ചിരുന്ന ഒരു കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി. നമുക്കറിയാം, സൗമ്യ വധക്കേസിലെ ഗോവിന്ദച്ചാമി. അദ്ദേഹം എന്ന് പറയുന്നില്ല, അവൻ കഴിഞ്ഞ ദിവസമാണ് ജയിൽ ചാടിയത്. അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള കണ്ണൂർ ജയിലിൽ നിന്ന്, ജയിലിനുള്ളിലെ ജയിൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന സെൻട്രൽ ജയിലിലെ CPയിലെ, കണ്ണൂർ CPയിലെ 10-ാം ബ്ലോക്കിൽ നിന്ന് അയാൾ ഒറ്റക്കയ്യനായിട്ടുള്ള ഗോവിന്ദച്ചാമി ഏതാണ്ട് വൈദ്യുതി വേലി കടന്ന് ആ വൈദ്യുതി വേലിയിൽ തന്നെ മുണ്ട് ഏതോ ഒരു തുണി കെട്ടി അവിടെ ഊർന്നിറങ്ങി രക്ഷപ്പെട്ടു. എന്തായാലും അയാളെ പിടിച്ചിട്ടുണ്ട് പോലീസ്. ജനങ്ങൾക്കാണ് സിറ്റി പോലീസ് കമ്മീഷണർ നന്ദി പറഞ്ഞത്. കാരണം ജനങ്ങളില്ലായിരുന്നെങ്കിൽ അയാൾ ആ കിണറ്റിൽ, ഒളിച്ചിരിക്കുന്ന കിണറിൽ നിന്ന് ഒരു കാരണവശാലും അയാൾ തളാപ്പിലെ ഒരു ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കയറിപ്പോകുന്നത് ജനങ്ങൾ കണ്ടിട്ടാണ് സ്വാഭാവികമായും പോലീസിന് പിടിക്കാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ വഴിപാട് പോലെ 4 ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത്ര കൊടും കുറ്റവാളിയൊക്കെ ഏത് തരത്തിലാണ്, എങ്ങനെയാണ് അയാൾക്ക് ഈ ജയിൽ ചാടാനുള്ള ഒരു സംവിധാനം കിട്ടിയത്? ഏതാണ്ട് മാധ്യമങ്ങളുടെയൊക്കെ വാർത്ത വരുന്ന 20 ദിവസത്തെ ആസൂത്രണം, 20 ദിവസത്തെ ആസൂത്രണം ഒരു ഒറ്റക്കയ്യനായിട്ടുള്ള ഒരു ഇടത്തെ കൈപ്പത്തിയില്ലാത്ത ഗോവിന്ദച്ചാമി ആസൂത്രണം ചെയ്ത് രാത്രി 10-ാം ബ്ലോക്ക് അതീവ സുരക്ഷാ ബ്ലോക്കാണ്, അവിടെ എപ്പോഴും 4 ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിക്കുണ്ടാവണം എന്നതാണ് ജയിൽ ചട്ടം. അവർ 24 മണിക്കൂറും റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കണം ആ ഒരു പ്രമിസസിൽ. മാത്രമല്ല, രാത്രിയിൽ ഉറങ്ങാതിരിക്കുന്ന തടവുകാരെ നിരീക്ഷിക്കാൻ പ്രത്യേകമായി അവർ ശ്രദ്ധിക്കുകയും വേണം. ഗോവിന്ദച്ചാമിയെ പോലൊരു കുറ്റവാളിയെ സ്വാഭാവികമായും ശ്രദ്ധിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഗോവിന്ദച്ചാമിയെ പോലെയുള്ള ഒരു വ്യക്തിയെ ശ്രദ്ധിക്കാതിരിക്കാൻ, കുറ്റവാളിയെ ശ്രദ്ധിക്കാതിരിക്കാൻ ഓഫീസർമാർക്ക് കഴിയില്ല. എന്തായാലും ബാഹ്യമായിട്ടുള്ളൊരു സഹായം ഗോവിന്ദച്ചാമിക്ക് ഈ ജയിൽ ചാട്ടത്തിന് ലഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ജയിലിനുള്ളിൽ നിന്ന് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം നമുക്കാർക്കുമില്ല. ഏതായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള P Nitin Raj പറയുന്നത്. എന്തായാലും ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന സമയത്ത് അയാളുടെ കയ്യിൽ നിന്ന് ചെറിയ ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഏത് രീതിയിലാണ് ഈ ആയുധങ്ങൾ ഇയാൾ ജയിൽ ചാടാൻ ഉപയോഗിച്ചത് എന്ന് കൂടുതലായി ഇയാളെ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കൂ എന്നും സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നുണ്ട്. ഏകദേശം 20 ദിവസത്തോളം ഇതിനായി പ്രതി വലിയ തോതിലുള്ള ഒരു പ്രാരംഭ ആലോചനകൾ നടത്തിയിട്ടുണ്ട് എന്നും കമ്മീഷണർ പറയുന്നു. എന്തായാലും ജയിൽ ചാടാനായി ഇയാൾക്ക് ബാഹ്യമായോ ആന്തരികമായോ ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും.
ജയിൽ ചാടിയ ഉടൻ തന്നെ പോലീസ് അലേർട്ടായിട്ടുണ്ട് എന്നാണ്. പക്ഷേ ജയിൽ ചാടിയ ഉടൻ തന്നെ പോലീസ് അലേർട്ടാകരുത്. ജയിൽ ചാടാതിരിക്കാനുള്ള സംവിധാനമാണ് ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥരും അതേപോലെ പോലീസും ഒക്കെ ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണറോട് പറയാനുള്ളത്. എന്തായാലും ഗോവിന്ദച്ചാമിയെ വലിയ അപകടങ്ങളൊന്നും കൂടാതെ തന്നെ പോലീസ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷാ വീഴ്ച അത് വളരെ ഗുരുതരമാണ്. കാരണം ഗോവിന്ദച്ചാമിയെ പോലെ ഒരു കൊടും ക്രിമിനൽ, നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നു, ജയിലിനുള്ളിലെ ജയിലെന്നറിയപ്പെടുന്ന സെൻട്രൽ ജയിലിലെ കണ്ണൂർ CPയിലെ 10-ാം ബ്ലോക്കിൽ നിന്നും എപ്പോഴും 24x7 surveillance ഉദ്യോഗസ്ഥരുടെ വേണ്ട 10-ാം ബ്ലോക്കിൽ നിന്നും ഒരു കൊടും കുറ്റവാളി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോടതി ശിക്ഷാ ഇളവ് നൽകി ജീവപര്യന്തമാക്കിയ ഒരു കൊടും കുറ്റവാളി എത്തരത്തിൽ ഇങ്ങനെ ഒരു വൈദ്യുതി വേലി ഉൾപ്പെടെയുള്ള കാര്യം മറികടന്ന വൈദ്യുതി വേലിയിൽ വൈദ്യുതി ഇല്ല എന്ന് പറയുന്നത് എന്നാൽ പിന്നെ അത് അഴിച്ചു മാറ്റുന്നതായിരിക്കും ഏറ്റവും ഉചിതം. സ്വാഭാവികമായും ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് ആഭ്യന്തര വകുപ്പാണ്, ജയിൽ DGP ആണ്. സ്വാഭാവികമായും ഇതിൽ 4 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതിൻ്റെ ജയിലിനുള്ളിൽ നിന്ന് തന്നെ ഗോവിന്ദച്ചാമിക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു സഹായം കിട്ടിയോ എന്ന കാര്യം കൂടി വളരെ വ്യക്തമായി അന്വേഷിക്കേണ്ടതുണ്ട്.